My cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. ഓരോ ദിവസത്തെ ഇൻട്രോയും ഓരോ സ്ഥലങ്ങളിൽ നിന്നാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതെല്ലാം എൻ്റെ വീടിനകം തന്നെയാണ്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇന്ന് രണ്ടാമത്തെ എൻ്റെ ഷൂട്ടിന് പോകണം. അപ്പൊ എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് ഡിഫറെന്റ് ആയിട്ടുണ്ടല്ലോ. Yes, of course, because ഇത് ഞാൻ എൻ്റെ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. എൻ്റെ മേക്കപ്പ് ഒക്കെ അങ്ങനെ എൻ്റെ മുഖത്ത് തന്നെ ഉണ്ട്. സോ എൻ്റെ രണ്ടാമത്തെ ഷൂട്ടാണ്. ഇതൊരു പ്രൊഫഷണൽ ഷൂട്ടായിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, തീമും ഇതെല്ലാം വളരെ സെറ്റ്. നല്ല സിൻഡ്രല ആയിട്ടുള്ളൊരു മോഡൽ ഡ്രസ്സൊക്കെയാണ് ഞാൻ ഇട്ടത്. സോ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇവിടെ നാട്ടിൽ വന്നിട്ട് ഞാൻ നന്നായിട്ട് ചെയ്യുന്ന എൻ്റെ രണ്ടാമത്തെ ഷൂട്ടാണിത്. സോ അപ്പോൾ ഷൂട്ടിന്റെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ കൂടുതൽ ഞാൻ വെച്ച് വലിച്ച് നീട്ടുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഹേ ഗായ്സ്, ഞാനപ്പം കുളിച്ചിട്ട് വന്നിരിക്കുവാണ് ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട്, ഇപ്പോഴും ഉറക്ക ക്ഷീണമുണ്ട്. ഞാൻ 10 മണിക്കൊക്കെ എണീച്ച് 11 മണിക്ക് പോകണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ നൈനു രാവിലെ വന്ന് എന്നെ വിളിച്ചുണർത്തി, അമ്മു അമ്മു എണീക്ക് എണീക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുണർത്തി. അങ്ങനെ ഞാൻ 8 മണിക്ക് എണീച്ച് കുളിച്ച്, 2-3 ദിവസമായി കുളിച്ചിട്ട്. അപ്പോൾ തല ഇച്ചിരി ഭയങ്കര ഫ്രിസ്സി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്ന് കുളിച്ചു. പിന്നെ 4 മണിക്കാണ് ഷൂട്ട്. ഇന്നലെ ചേച്ചി എൻ്റെ അടുത്ത് 11 മണിക്കാണ് എത്താൻ പറഞ്ഞത്. പക്ഷേ പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു ഒരു 12 മണി കഴിഞ്ഞിട്ട് എത്തിയാൽ മതി എന്ന് പറഞ്ഞു. സോ അങ്ങനെ ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് ഇരിക്കുവാണ്. ഞാനും നൈനുവും കൂടി 2-3 കാര്യങ്ങൾ ഫോണിൽ ചെയ്യാനുണ്ട്. അത് ചെയ്തതിന് ശേഷം റെഡിയായിട്ട് പോകണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹലോ ഗായ്സ്, ഹായ്. ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ശാസ്തമംഗലം.
എന്തായിക്കോട്ടെ, എനിക്കിപ്പോൾ ശാസ്തമംഗലം തിരുവനന്തപുരത്താണ് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ പോവാൻ പോവുകയാണ് ഗൈസ്. തൊട്ടൊഴുതിട്ടൊക്കെ എടുക്കാം. അയ്യോ, ശാസ്തമംഗലം തിരുവനന്തപുരത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഫോൺ ഹോൾഡ് ചെയ്യാൻ ഇതിലും വലിയൊരു ബെസ്റ്റ് പ്ലേസ് സ്വപ്നങ്ങളിൽ മാത്രം. അപ്പം ഞാൻ പതിയെ ഓട്ടിച്ചാൽ എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഷൂട്ടിൻ്റെ ടൈം വന്നിട്ട് 4 മണിക്കാണ്. അപ്പം ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകും. 12 മണിക്ക് കഴിയുമ്പോഴത്തേക്കും ആ ചേച്ചീൻ്റെ വീട്ടിലോട്ട് എത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. Because കാറുള്ളത് ഇപ്പോൾ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്സ് ആണ്. Because എന്താണെന്ന് വെച്ചാൽ മേക്കപ്പൊക്കെ ചെയ്തിട്ട് ആ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും അങ്ങോട്ട് പോവാൻ കുറച്ച് ദൂരം വേണ്ടി വരും. അപ്പം മേക്കപ്പ് ചെയ്തിട്ട് സ്കൂട്ടിയിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കാറിലാണെന്നുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പം അതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2 മിനിറ്റ്സ് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ നിങ്ങൾ നിർത്തിയിട്ട് അവിടെ നിന്ന് ഞാനിപ്പോൾ കാർ എടുത്തിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങോട്ട് വീട്ടിലോട്ട് പോയി, പക്ഷേ വീട്ടിലോട്ട് മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 11 12 കാലം.
അപ്പം ഞാനൊരു 1 മണിയായപ്പോൾ തന്നെ മേക്കപ്പ് ചെയ്യുന്ന ചേച്ചിയുടെ വീട്ടിലെത്തി. ഈ വീട്ടിലെത്തിയ ഒരു വലിയ കഥയാണ്, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഓൾമോസ്റ്റ് എൻ്റെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ആക്ച്വലി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ മേക്കപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനത്തെ ലുക്കിലാണ്. ലൈക്ക് കറക്റ്റ് ഒരു സിൻഡ്രല്ല, ഞാൻ അങ്ങനെയാണെന്നല്ല, മേക്കപ്പും ഹെയർ സ്റ്റൈലും കറക്റ്റ് ഒരു സിൻഡ്രല്ല ലുക്കായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഷൂട്ട് നടന്ന പ്ലേസും നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഞാനത് നിങ്ങൾക്കെല്ലാം വഴിയെ കാണിച്ചു തരാം. നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ ചേച്ചിയാണെങ്കിലും ഭയങ്കര എൻജോയ് ചെയ്താണ് ചെയ്തത്.
ഗൈസ്, ഞാൻ ഫൈനലി ഇവിടെ എത്തി. ഞാൻ എത്തിയത് ഭയങ്കര വലിയൊരു സ്റ്റോറിയാണ്. സ്റ്റോറി മീൻസ് വലിയൊരു സ്റ്റോറി. ഇതൊരു ഉദാമയുള്ളൊരു ഇടുങ്ങിയ വഴിയിലുള്ളൊരു വീടാണ്. ഇവിടെ എത്താൻ ഈസിയാണ്, പക്ഷെ ഞാൻ ഏതോ ഒരു വഴി ചെന്ന് കയറി. എനിക്കവിടെ കാറ് വളയ്ക്കാൻ പറ്റുന്നുണ്ടല്ലോ, കാരണം ഒരു കാറിന് പോലുള്ളൊരു സ്പേസേ അവിടെ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് നേരെ അടുത്ത വഴി പോയി, അതുമല്ല അവിടെ ഒരു വീട്ടിൽ കയറ്റി ഞാൻ വണ്ടി വളച്ചു. അവസാനം ഞാൻ ഇവിടെ എത്തി. അപ്പം ചേച്ചി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
തുടങ്ങി, മേക്കപ്പ് തുടങ്ങി, സ്കിന്നൊക്കെ തുടങ്ങി. പിന്നെ എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഗൈസ് ഇവിടെ വരെ എത്താൻ. അതും പുതിയ കാറ്, ചെറിയ ഇടുങ്ങി വഴിയായിരുന്നു, എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്തിരുന്നെങ്കിലോ എന്നൊക്കെ ഭയങ്കര ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഓക്കെ.
എൻ്റെ ഷൂട്ടിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. നമ്മുടെ ട്രിവാൻഡ്രത്തെ മാനവീയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇങ്ങനൊരു ഷൂട്ട് നടന്നത്. ഈ ഒരു സ്ഥലം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നതും എൻജോയ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു പ്ലേസാണ്. നൈറ്റ് ടൈമിൽ ഇവിടെ ആർക്കും എൻട്രി ഇല്ല. അപ്പം എൻ്റെ ഷൂട്ട് ഇങ്ങനെ ഒരു പ്ലേസിൽ വെച്ച് നടക്കുമായിരുന്നു. ഫസ്റ്റ് എനിക്ക് പോസിങ്ങൊക്കെ മറന്നുപോയി, because കുറേ നാളായി ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീടായപ്പം എനിക്ക് അതിങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ നന്നായിട്ട് ചെയ്തു എന്ന് എനിക്ക് തന്നെ തോന്നി. കാരണം ആ ഒരു ഡ്രസ്സും കളറും എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ കല്യാണത്തിന് ഞാൻ ഇങ്ങനത്തെ കളർ ഡ്രസ്സ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അച്ഛനും അമ്മയും റെഡ് ആയതുകൊണ്ടാണ് ഞാനും റെഡിലേക്ക് മാറിയത്. ഷൂട്ട് നല്ല ഭംഗിയുള്ള ഷൂട്ടായിരുന്നു. ആ 2-3 ഫോട്ടോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു തന്ന പോലെയാണ് എന്തൊക്കെയൊക്കെയോ ഞാൻ ചെയ്യുന്നത്. നല്ല രസമായിരുന്നു. അപ്പോൾ മറ്റേ മേക്കപ്പ് ചെയ്യുന്ന ചേച്ചി നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയാണ് വീഡിയോസ് എടുക്കാൻ എന്നെ പിറകിൽ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നത്. ഹെയർ സ്റ്റൈൽ കണ്ടോ, എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയറാണ് ഇത്രയും കേളി ആക്കിയിട്ടേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയറിൽ. ഒരു 1 മന്ത് പോലും ആയിട്ടല്ലോ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം. പെട്ടെന്ന് തന്നെ എല്ലാം ഇങ്ങനെ ആവും എന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ നല്ല രസമായിരുന്നു. ഒരുപാട് ആൾക്കാർ നോക്കിക്കൊണ്ട് പോകുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞൊരു ഷൈയൊക്കെ ഫീൽ ചെയ്തു. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പ്രൊഫഷനൊന്നും അല്ലല്ലോ, പാഷനായിട്ട് ചെയ്യുന്നില്ല, അവരെന്തെങ്കിലുമൊക്കെ വിചാരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടുന്നത് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് പലതും ഉണ്ടാവും പറയാൻ. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുക. ഇതാണ് മാനവീയം. ഒരുപാട് നല്ല അടിപൊളി ഡ്രോയിങ്സും നൈറ്റ് ടൈം ആകുമ്പോൾ ഇവിടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടാവും. പിന്നെ കുറേ പേര് വന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതും പിന്നെ ആൾക്കാർ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നതും നമുക്ക് അവിടെ കാണാൻ പറ്റും. ചെറിയൊരു ചായക്കടയും ഉണ്ട് അവൻ്റെ അടുത്തായിട്ട്. അപ്പം അവിടെയും ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട് ഇത്രയും പുരോഗമിച്ചതിന് ഒരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നൈറ്റ് ടൈമൊന്നും 12 മണി കഴിഞ്ഞാലോ 6 മണി കഴിഞ്ഞാൽ പെൺപിള്ളേർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ 12 1 മണി വെളുപ്പാൻ കാലം വരെ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് ഞാൻ ഒരു ദിവസം അതുവഴി പോയപ്പോൾ കണ്ടതാണ്. ഞാൻ നൈറ്റ് ടൈം ഇവിടെ പോയി. നമ്മുടെ UK ഈ ഒരു രാജ്യത്തേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഇത്രയും പുരോഗമിക്കുമെന്ന് എനിക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള കോഴീൻ്റെ സൗണ്ടാണ്. കോഴിക്ക് വെളുപ്പാങ്കാലം ഏതാ ഈവനിങ് ഏതാണെന്ന് മനസ്സിലാവാത്ത സിറ്റുവേഷനാണ് ഗൈസ്. സോ മാനവീയം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. ട്രിവാൻഡ്രത്ത് തന്നെ ഒരു കൈൻഡ് ഓഫ് ഒരു ഏരിയ അവരങ്ങ് എടുത്തേക്കുവാണെന്ന് വേണമെങ്കിൽ പറയാം. എത്ര രാത്രി വെളുപ്പാങ്കാലം വരെ ആൾക്കാർക്ക് വന്നിരിക്കാനും പാട്ട് കേൾക്കാനും ചായ കുടിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്പോട്ടാണ്. ഈ ബീച്ചിലും പാർക്കിലൊക്കെ ചെന്നിരിക്കുന്നവരെ പോലീസ് രാത്രി പിടിച്ച് ഓട്ടിക്കത്തില്ലേ, അങ്ങനെയെന്ന് വിചാരിച്ച് നിങ്ങൾ വിചാരിച്ച് പേടിക്കുകയൊന്നും വേണ്ട. ഇവിടെ എത്ര മണി വരെ വേണമെങ്കിലും നിങ്ങൾക്ക് വന്നിരിക്കാം. നല്ല റഷ് ഉണ്ടാവും രാത്രി സമയങ്ങളിൽ. ഒരു ദിവസം ഞാൻ ബൈക്കിൽ അതുവഴി പോയപ്പോൾ കണ്ടതാണ്. ഇനി ഷൂട്ടിനെ പറ്റി പറയുവാണെങ്കിൽ ഇത്രയും പ്രൊഫഷണലായിട്ടൊരു രണ്ടാമത്തെ ഷൂട്ട് നാട്ടിൽ വന്നിട്ട് ഞാൻ ഫസ്റ്റത്തെയാണ് ചെയ്യുന്നത്. കാരണം മേക്കപ്പും ഡ്രസ്സും എല്ലാം കസ്റ്റമൈസ്ഡ് ചെയ്തിട്ട്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് നേരെ ട്രിവാൻഡ്രത്തുള്ള ബൺ കഫേയിൽ പോയി. അതായത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ട്രിവാൻഡ്രത്തുള്ള ബൺ കഫേയിൽ പോയിട്ട് food കഴിക്കാനായിരുന്നു എൻ്റെ പരിപാടി. കാരണം ഒറ്റയ്ക്കും ഒരു വൈബ് പിടിക്കണമല്ലോ. പക്ഷേ സിനിമ എൻ്റെ ഒരു ഫ്രണ്ട് മീറ്റ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞായിരുന്നു. അതിനും കൂടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സോ എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഒരു അടിപൊളി ഫെറാറോ റോഷറിൻ്റെ ഷേക്ക് കുടിച്ചു. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഭയങ്കര ടേസ്റ്റ് മീൻസ് എനിക്ക് പേഴ്സണലി ആ ഷേക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേറെ ഒരിടത്തും എനിക്ക് ഇത്രയും ടേസ്റ്റിലൊരു ഷേക്ക് ഞാൻ ഇതിന് മുന്നിലേ ഞാൻ കുടിക്കുന്നത് ട്രിവാൻഡ്രത്ത് UK നമ്മുടെ യൂണിവേഴ്സിറ്റി അടുത്ത് ടാർഗറ്റ് എന്ന് പറയുന്ന എന്തോ ഒരു ഹോട്ടലുണ്ടായിരുന്നു, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ദേ നൈനുവിൻ്റെ പിണക്കം. നൈനുവിൻ്റെ പിണക്കം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പിണക്കമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് രണ്ടടിയൊക്കെ മേടിച്ചിട്ട് പുള്ളിക്കാരത്തി ഇരിക്കുന്നതാണ്. പുള്ളിക്കാരത്തി ഇച്ചിരി ഓവർ സ്മാർട്ടാവാൻ ശ്രമിച്ചതാണ് എൻ്റെ കയ്യിൽ.
ഓ ഗൈസ്, അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടല്ലോ. ഇതിൽ വെച്ച് ഞാൻ പറഞ്ഞു നീട്ടാനുള്ള കാര്യങ്ങളൊന്നുമില്ല. Because last shoot കഴിഞ്ഞിട്ട് എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, എനിക്കൊരു കെഫേയിൽ പോയി ഒന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ചില്ല് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് നേരെ ഞാൻ കെഫേയിൽ പോയി, ബൺ കഫേ, നമ്മുടെ ട്രിവാൻഡ്രത്തെ സംബന്ധിച്ച് ബൺ കഫേയിലാണ് പോയി food കഴിച്ചു, ജ്യൂസ് കുടി, ഒരു ഷേക്ക് മാത്രമേ കുടിച്ചുള്ളൂ. അടിപൊളി ഷേക്കായിരുന്നു, ഒരു ഫെറാറോ റോഷന്റെ ഷേക്ക്. ഈ ഷേക്ക് ഞാൻ ഇതിന് മുന്നിൽ ഇത്രയും ടേസ്റ്റായിട്ട് കുടിക്കുന്നത് നമ്മുടെ കൊവൻട്രിയിലുള്ള ലൈബ്രറിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു കടയുണ്ടായിരുന്നു മുന്നിലെ, ട്രാക്ടോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. ഇപ്പോൾ അതെന്തോ ചായൻ്റെ കടയാക്കി. പണ്ടും ചായക്കടയായിരുന്നു. ലൈക്ക് അവിടെ നിന്നാണ് ഇത്രയും ടേസ്റ്റുള്ള ഫെറോഷൻ്റെ ജ്യൂസ് കുടിക്കുന്നത്, ഷേക്ക് കുടിക്കുന്നത്. താഴെ നൈന് ഭയങ്കര കരച്ചിലാണ്, because ഞാനാണ് കരയിപ്പിച്ചത്. കാരണം 24 മണിക്കൂറും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ റെസ്ട്രിക്ഷൻസിൽ അവൾ വീഴുന്നു പോയതാണ് ഇപ്പോൾ നിങ്ങൾ താഴെ ബാക്ക്ഗ്രൗണ്ട് വോയിസായി കേട്ടുകൊണ്ടിരിക്കുന്നത്. സോ ബൺ കഫേയിൽ പോയി ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്ന് നേരെ വരുമായിരിക്കും. ഇന്ന് പോകുന്നതിനിടയിൽ എനിക്ക് ഒരുപാട് കിട്ടുന്ന സംഭവ വികാസങ്ങളുണ്ടായി. Because ഞാൻ എൻ്റെ കാറിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ആ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഞാൻ ഒരു മുടുക്ക് വഴിയിൽ പെട്ടുപോയി ഗൈസ്. അവിടെ നിന്ന് എനിക്ക് തിരിച്ച് വളയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെയൊക്കെയോ ഞാൻ ശ്രമിച്ചു. അതായത് ഒരു കാറിന് പോകാനുള്ള വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സൈഡ് മിറർ പോലും ക്ലോസ് ചെയ്തിട്ട് ഒരു പോലെ രണ്ട് മതിലിന്റെ നടുക്കൂടെ ഒരു വഴി. അപ്പം എന്നെ കൊണ്ട് വളയ്ക്കാൻ പറ്റുന്നില്ല, because ഞാൻ വഴി തെറ്റിപ്പോയതാണ്, എന്നെ കൊണ്ട് വളയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ആൻറ്റി വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം ചോദിച്ചു. അങ്ങനെ ആൻറ്റി കുറേ നേരം ഹെൽപ്പ് ചെയ്തു, എന്നിട്ടും പറ്റുന്നില്ല. അങ്ങനെ ഒരു ചേട്ടൻ ഇറങ്ങി വന്ന് ആ ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കാറ് വളച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ കോൾ സക്സസ് എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ നേരെ വിട്ടടിച്ച് കയറി ചെന്നപ്പോഴത്തേക്കും വീണ്ടും വഴിതെറ്റി. അവിടെ എക്സിറ്റ് എൻഡാണ്, റോഡ് എൻഡ് അവിടെയാണ്. അങ്ങനെ ഞാൻ ഒരു വീട്ടിൽ ഹോൺ അടിച്ച് ബെല്ലടിച്ച് തുറന്ന് ഡോറൊക്കെ തുറന്നതിന് ശേഷം ഞാൻ വീട്ടിനകത്ത് കയറ്റി വളച്ചതിന് ശേഷം വീണ്ടും ആ ചേച്ചിൻ്റെ ലൊക്കേഷനൊക്കെ കറക്റ്റ് നോക്കി ചോദിച്ച് ഞാൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ വണ്ടി ഇടാനേ സ്ഥലമില്ല. അങ്ങനെ അവിടെ എന്തൊക്കെയൊക്കെയോ ചെയ്ത് വണ്ടിയൊക്കെ കിട്ടിയതിന് ശേഷമാണ് മേക്കപ്പ് പോയത്. ഇത് തന്നെ എനിക്കൊരു വലിയ ടാസ്ക് ആയിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ എടുത്ത് 3:30 ആയപ്പോൾ ഇറങ്ങി. 4 മണിയായപ്പോൾ നമ്മുടെ മാനവീയം അവിടെ എത്തി. ലൈക്ക് ഞാൻ ഫസ്റ്റായിട്ടാണ് പോകുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ആംബിയൻസ് ഉള്ള നല്ലൊരു കാമായിട്ടുള്ള സ്ഥലം. ഒരുപാട് പേര് വരുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഷൂട്ട് തുടങ്ങി, ഷൂട്ട് എടുത്തു. ഒരുപാട് നല്ല പോസും ഒരുപാട് നല്ല സ്കിൽസും വീഡിയോസും സ്റ്റിൽസും ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നേരെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ചേച്ചീനെ ബസ് സ്റ്റോപ്പിലാക്കിയ ശേഷം ഞാൻ നേരെ ബൺ കഫേയിൽ പോകുമായിരുന്നു. അപ്പോൾ ഞാൻ ഇട്ടിരുന്ന ആ സിൻഡ്രല ഡ്രസ്സും എൻ്റെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാൻ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി. കാരണം ഞാൻ അവിടെ റിമൂവ് ചെയ്ത് കണ്ടപ്പോൾ അവിടുത്തെ പോലീസ് ഓഫീസർ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓഫീസർ ഒന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ it's alright, എന്താ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, പുതിയ കാറല്ലേ. എൻ്റെ ബൺ കഫേനോടൊപ്പം അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഞാനവിടെ എന്തൊക്കെയൊക്കെയോ ചെയ്ത് എനിക്കിപ്പോൾ വന്നു വന്ന് സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ മറന്നുപോയെന്ന് തോന്നി. എന്തൊക്കെയാണ് ഞാൻ ഓടി ലൈക്ക് സംടൈംസ് ഉണ്ടല്ലോ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്, ഇങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു ഒഴുകി പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. ചില സമയത്ത് ഓട്ടിക്കാനേ പറ്റുന്നില്ല, ഇവിടെ തട്ടോ ഇവിടെ തട്ടോ പുതിയ കാറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടി. അതിനിടെ തന്നെ കാർ 2-3 തവണ ഇവിടുന്ന് കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും അടിയിൽ ഓരഞ്ഞു. കാരണം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കുത്തനെയുള്ള ഒരു തേരിയാണ്, അവിടെ ഓരുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ നടന്നത്. അങ്ങനെ എനിക്കാണെങ്കിൽ വേർക്കുന്നത് ഇവിടെ നിന്നിട്ട്. സോ ഇനിയും ഞാൻ വെച്ച് വലിച്ച് നീട്ടുന്നില്ല, കാരണം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ Neeraja Ammus യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus ഇൻസ്റ്റാ ID കൂടി ഒന്ന് support ചെയ്തേക്കണേ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. Bye from Neeraja Ammus.